പ്രണയിച്ചതിന് സ്വകാര്യ ബസ് കണ്ടക്ടറെ നാലംഗ സംഘം മർദ്ദിച്ചതായി പരാതി. കൊല്ലം മടത്തറ സ്വദേശി റാഷിദിനാണ് പരിക്കേറ്റത്. പെൺകുട്ടിയുടെ ബന്ധുക്കളാണ് ബസ് തടഞ്ഞു നിർത്തി യുവാവിനെ മർദ്ദിച്ചത്.
ദീർഘനാളായി തുടരുന്ന അടുപ്പം പെൺകുട്ടിയുടെ വീട്ടിലറിഞ്ഞതോടെയാണ് റാഷിദിന് മർദ്ദനമേറ്റത്. ബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് പെൺകുട്ടിയുടെ ബന്ധുക്കൾ റാഷിദിനെ വിലക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം അഞ്ചലിൽ വെച്ച് പെൺകുട്ടിയും റാഷിദും കണ്ടുമുട്ടിയ വിവരം വീട്ടുകാർ അറിഞ്ഞു. തുടർന്ന് ബസ് കണ്ടക്ടറായ റാഷിദിനെ ബസ്സിൽ നിന്ന് വലിച്ചിറക്കി പെൺകുട്ടിയുടെ ബന്ധുക്കൾ മർദ്ദിക്കുകയായിരുന്നു. നാട്ടുകാർ ഓടിയെത്തിയപ്പോഴേക്കും അക്രമികൾ രക്ഷപ്പെട്ടു.
രണ്ടുപേര് വന്ന് വണ്ടിക്കകത്ത് കയറി അവിടെ നിന്ന് എന്റെ കഴുത്തിന് പിടിച്ച് വെളിയിലിട്ട് അവിടുന്ന് അവിടെ കിടന്ന റബ്ബറും കമ്പ്, വലിയ റബ്ബറും കമ്പെടുത്ത് എന്റെ തലയ്ക്കും കാലിനും കയ്യിലും അടിക്കുകയായിരുന്നു. അവിടുത്തെ ആ നാട്ടുകാരെല്ലാവരും കൂടി വന്നാണ് പിടിച്ചു മാറ്റിയത്. അല്ലെങ്കിൽ അവനെന്നെ കൊന്നേനായിരുന്നു.
പുലർച്ചെ മുതൽ കാത്തിരുന്നാണ് പ്രതികൾ ആക്രമണം നടത്തിയത്. മർദ്ദനത്തിൽ യുവാവിന്റെ കൈക്കും തലയ്ക്കും പൊട്ടലുണ്ടായി. ബസ്സിലെ ജീവനക്കാരും നാട്ടുകാരും ചേർന്നാണ് റാഷിദിനെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സംഭവത്തിൽ പോലീസ് കേസെടുത്തു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ അക്രമികൾ ആരാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. ആക്രമണം നടത്തിയ നാലുപേർക്കുമെതിരെ പോലീസ് വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. ജനം, കൊല്ലം.